രാഹുൽ മാങ്കൂട്ടം എന്ത് ചെയ്യുന്നു, രാഹുൽ മാങ്കൂട്ടം എവിടെ പോകുന്നു, ഇതൊക്കെ നോക്കി നടക്കുക മാധ്യമക്കാരുടെ പണിയെ, വേറെ ഒരു കാര്യവും ഇല്ല. അദ്ദേഹത്തിന് എന്തോ ഒരു കെ എസ് ആർ ടി സിയുടെ ബംഗളൂരുവിലേക്കുള്ള ഒരു K S R T C ബസ്സിന് എന്തോ ഉദ്ഘാടനത്തിന് വേണ്ടി അദ്ദേഹത്തിന് ഫ്ലാഗ് ഓഫ് ചെയ്യാൻ വേണ്ടി അല്ല അവരെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അതിന് ചെന്നു. പിന്നെ അദ്ദേഹം എം എൽ എ അല്ലേ അവിടുത്തെ? എന്നാൽ പിന്നെ എം എൽ എ എന്തിനാണ് എം എൽ എ സ്ഥാനം കൊടുത്തേക്കുന്നത്? അദ്ദേഹം എം എൽ എ ആണെങ്കിൽ അദ്ദേഹത്തിന് പോകാനുള്ള റൈറ്റും ഉണ്ട്. പൊതുപരിപാടികളിൽ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞാൽ എവിടുത്തെ നയമാണ് ഇത്? അങ്ങനെയാണെങ്കിൽ ഗണേഷ് കുമാറും മുകേഷ് എം എൽ എക്ക് ഒന്നിനകത്തും പങ്കെടുക്കാൻ പാടില്ല എന്ന് നമ്മൾ വെക്കണം. ഇതെന്തൊരു കളിയാണ്? ഗണേഷ് കുമാറിനെതിരെ എന്തെല്ലാം എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായി. എന്നിട്ട് ഗണേഷ് കുമാർ മന്ത്രി വരെയായി. ഇപ്പം സരിതാ കേസുണ്ടായി, ഭാര്യ രംഗത്ത് വന്നു, വേറെ ഒരുപാട് പേരുടെ ആരോപണങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും ഇതൊന്നും വകവെക്കാതെ അവസാനം മന്ത്രിപദത്തിൽ വരെ പുള്ളി എത്തിയല്ലോ. അതിനാർക്കും ഒരു കുഴപ്പവും ഇല്ലല്ലോ. ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ ഏതാണ്ട് ആരോപണം ഉന്നയിച്ചു. ഈ ആരോപണം ഉന്നയിച്ച വ്യക്തികൾ എവിടെ? ഈ റിനിയാൻ ജോർജ് വന്ന് എന്തൊക്കെ പറയുന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ ഇതിനെതിരെ കേസുമില്ല, തെളിവുമില്ല. എന്താണ് ഒരു വ്യക്തിയെ ഇങ്ങനെ അങ്ങ് നമ്മൾ പീഡിപ്പിക്കുന്നതിന് അർത്ഥമുണ്ട്? ഒന്നെങ്കിൽ നമ്മൾ കേസ് കൊടുത്ത് അതിന്റെ തെളിവ് കണ്ടെത്തി അദ്ദേഹത്തെ ജയിലിലടയ്ക്കുക, അല്ലെങ്കിൽ ഇതിനെതിരെ ആരോപണം ഉന്നയിച്ച വ്യക്തി രംഗത്ത് വന്ന് കാര്യങ്ങൾ പറയുക. ഗർഭഛിദ്രം നടത്തിയവരും ഗർഭിണിയായവരും എന്ന് വേണ്ട, അദ്ദേഹം ആരെയൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ അവരെല്ലാവരും ധൈര്യമായിട്ട് രംഗത്ത് വരിക. നിങ്ങൾക്കെല്ലാവർക്കും ഇവിടെ സപ്പോർട്ട് ഉണ്ടാകും, നിങ്ങളെ എല്ലാവരെയും സപ്പോർട്ട് ചെയ്തിരിക്കും. ആ വിമൻസ്, അതായത് ആരെയും പ്രൊട്ടക്ഷൻ, എല്ലാവരും പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഇന്ന് ഇന്നത്തെ നമ്മുടെ ജനസമൂഹവും ഗവൺമെൻറ്റും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഈ രാഹുൽ മാങ്കൂട്ടം എങ്ങോട്ട് പോയാലും ചുമ്മാ കൊടിയും പൊക്കിപ്പിടിച്ച് കുറേ എണ്ണങ്ങൾ ചെല്ലും. ഇവിടെ മാധ്യമക്കാർക്കും ഇവിടെ കുറേ തൊഴിൽ ആൾക്കാർക്കും ഒക്കെ തൊഴിൽ വേണ്ടേ? മാധ്യമക്കാർക്കാണെങ്കിൽ ന്യൂസ് കിട്ടാഞ്ഞിട്ട് ഭയങ്കര ദാരിദ്ര്യം അവർക്ക്. അവരെന്തെങ്കിലും ഒരു ന്യൂസ് എവിടെയെങ്കിലും കിട്ടുമോ നോക്കി നടക്കുന്ന ആൾക്കാരാണ് അവർ. Rahul Mamkootathil M L A ആണെങ്കിൽ അവിടെ പോകണം, ജനങ്ങളുടെ കാര്യങ്ങൾ അറിയണം, പൊതുപ്രവർത്തനത്തിന് അദ്ദേഹത്തെ പങ്കെടുപ്പിക്കാനുള്ള അവകാശം നിങ്ങൾ കൊടുക്കണം. പിന്നെ എന്തിനാ അദ്ദേഹം എം എൽ എ ആണെന്നും പറഞ്ഞ് വെറുതെ ഇരുന്നിട്ട് കാര്യമുണ്ടോ? അദ്ദേഹത്തിന് അവിടുത്തെ കാര്യങ്ങൾ അറിയണ്ടേ? ഇത് എന്തൊരു കളിയാണ് ഇത്? ജനങ്ങൾക്ക് വേണ്ടിയല്ലേ എം എൽ എ പ്രവർത്തിക്കേണ്ടത്? പാലക്കാട്ടെ ജനങ്ങൾ എന്ത് ചെയ്യും? എം എൽ എയോട് പറയേണ്ട കാര്യങ്ങൾ പറയാനും എം എൽ എ മധ്യത്തിൽ ഇറങ്ങി പ്രവർത്തിക്കാനുമല്ലേ നമ്മൾ തിരഞ്ഞെടുത്തേക്കുന്നത്? പിന്നെ ഇങ്ങനെ ആൾക്കാർ ഇദ്ദേഹത്തിന് പുറകെ നടക്കാതെ നിങ്ങളൊക്കെ വേറെ പണിക്ക് വല്ലതും പോവും. ഒരു മനുഷ്യന്റെ പുറകെ നിങ്ങൾ നടക്ക, ദയവ് ചെയ്ത് ഇത്രത്തോളം നിങ്ങൾ പീഡിപ്പിക്കരുത്. അദ്ദേഹം മുപ്പത്തെട്ട് ദിവസം പെരക്കകത്തിരുന്ന മനുഷ്യനാണ്. അദ്ദേഹം തെറ്റ് ചെയ്തു എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കേസ് ഫയൽ ചെയ്ത് അതിന്റെതായ ഡോക്യുമെൻറ്റ്സ് കൊടുത്തിട്ട് നിങ്ങൾ കറക്റ്റായിട്ട് ആക്ഷൻ എടുക്കൂ. അദ്ദേഹത്തെ അതിനുശേഷം ജയിലിലടയ്ക്കൂ. അപ്പോൾ പിന്നെ ഈ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. അദ്ദേഹത്തിനെതിരെ കറക്റ്റായിട്ട് കോടതി തീരുമാനിക്കും. അദ്ദേഹം.